അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു വിഷയം എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഓരോരോ വെറൈറ്റി ആയിട്ടുള്ള മരങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഇന്നും നമ്മുടെ കേരളത്തിൻ്റെതല്ലാതെ അല്ലെങ്കിൽ ഇന്ത്യയുടേതല്ലാത്ത ഒരു ഫ്രൂട്ട് മരത്തെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ പറഞ്ഞ മരം ഇതാണ് കേട്ടോ. ഇതാണ് ബർമീസ് മുന്തിരി എന്നാണ് ഈ മരത്തിന്റെ പേര്. ഇതിൽ മുന്തിരി കുലകൾ പോലെ ഇങ്ങനെ കാകള് ഇതിൽ ശിഖരങ്ങളിലൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഇത് ബർമീസ് മുന്തിരി എന്ന് പറഞ്ഞാൽ പല കളറുകളുണ്ട്. പിങ്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനെയുണ്ട്. ഇത് യെല്ലോ കളറിലുള്ളതാണ്. അതുപോലെ തന്നെ ഇതിന്റെ ശാസ്ത്രീയ നാമം baccaurearamiflora എന്നാണ്. ഇത് ഫിലന്തേസി കുടുംബത്തിൽപ്പെടുന്ന വളരെ സാവധാനത്തിൽ വളരുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണ് നമ്മുടെ ഈ ബർമീസ് മുന്തിരി എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇതൊരു ഇരുപത്തഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു മരമായിട്ട് വളരുന്നു. അതുപോലെ തന്നെ ഈ തടിയുടെ പ്രത്യേകത ഉണ്ട്. ഈ തടിയിലാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ തൊലികൾ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പോരുന്ന വളരെ നേർത്ത തൊലിയാണ് ഇതിന്റെ തടിയിലുള്ളത്. പിന്നെ ഇതിന്റെ കായ്കളാണ് കേട്ടോ. കായ്കൾ നല്ല ഭംഗിയാണ് കിടക്കുന്നത് കാണാൻ. മുന്തിരി കൊലകൾ തൂങ്ങി കിടക്കുന്നത് പോലെ തന്നെയാണ് കിടക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ആ മുന്തിരിയെക്കാട്ടിൽ കുറച്ചും കൂടി ലെങ്ത് ഉണ്ടാവും അതിന്റെ തണ്ടിന്. ഈ തടികൾ തടിയിലാണ് ഇതിന്റെ കാ ഫുള്ള് ഇങ്ങനെ തൂങ്ങി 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 കിടക്കുന്നത്. പിന്നെ ഇതിന്റെ ഇലകളും നല്ല ഭംഗിയിലാണ്, നല്ല വീതിയുള്ള ഇലകളാണ് ഇതിന്റെ ഇലകളും. അത് നല്ല പച്ച കളറിലാണ് ഇലകൾ കിടക്കുന്നത്. അപ്പൊ ഞാൻ കാ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ കായ ഉണ്ടല്ലോ, ഒരു ഓവൽ ഷേപ്പിലാണ് വരുന്നത്. ഈ പഴുത്ത് കഴിയുമ്പോൾ ഒരു യെല്ലോ കളർ ആവുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇതിന്റെ സ്വദേശം എന്ന് പറയുന്നത് തെക്ക് കിഴക്കൻ ഏഷ്യയാണ്. തെക്ക് കിഴക്കൻ ഏഷ്യയിലും അതേപോലെ തന്നെ ബർമ്മ, മ്യാൻമാർ, തായ്ലൻഡ്, ഇന്തോനേഷ്യ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഇത് സാധാരണയായി കാണപ്പെടുന്നത്. അപ്പോൾ ഇത് തെക്ക് കിഴക്കൻ ഏഷ്യയിലുള്ള തദ്ദേശീയ ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ ഇത് ഭക്ഷ്യയോഗ്യമായതുകൊണ്ടും അവിടെയുള്ള ആളുകൾ ഇത് ഉപയോഗിക്കാറുണ്ട്. കാരണം ഇതിന് ഔഷധ ഗുണങ്ങളും ഒരുപാടുണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിൽ ഇത് അധികം പ്രചാരത്തിലില്ല. ഇന്ത്യയിലെ ഫ്രൂട്ട് അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ആയുർവേദത്തിൽ ഇതിനെക്കുറിച്ച് വലിയ പരാമർശങ്ങളൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല. നമ്മുടെ തെക്ക് കിഴക്കൻ ഏഷ്യയിലുള്ള പല രാജ്യങ്ങളിലും ഉണ്ടല്ലോ, അവരുടെ തദ്ദേശീയ ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ ഈ ബർമീസ് മുന്തിരി അവരുടെ ഭക്ഷണക്രമത്തിലും അതേപോലെ തന്നെ അവരുടെ ദൈനംദിന ജീവിതത്തിലുമൊക്കെ ഇതിനൊരു പ്രത്യേക സ്ഥാനം തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇതിന്റെ തൊലി, അതേപോലെ ഇല, അതിന്റെ വേര്, ഇതൊക്കെ അവർ പൊടിച്ച് ആയുർവേദത്തിൽ അവരുടെ നാടൻ വൈദ്യത്തിൽ മരുന്നായിട്ടൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു ഫ്രൂട്ട് ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഇതൊരു യെല്ലോ ഷെയ്ഡിലേക്ക് വരും നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോഴത്തേക്കും. അപ്പൊ ഇത് നമുക്ക് കഴിക്കാൻ നല്ലതാണ്. പുളിയും മധുരവും കൂടെ കൂടിയിട്ടുള്ള, നമ്മൾ പറഞ്ഞില്ലേ മാംഗോസ്റ്റിൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു ഫ്രൂട്ടിന്റെ ഒക്കെ പോലത്തെ ഒരു ടേസ്റ്റാണ്. എന്നാലും ഞാനിത് കഴിച്ചു നോക്കിയിട്ടില്ല. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലുള്ളതല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി ടേസ്റ്റ് ഇതിനുണ്ടാവുമായിരിക്കും. അപ്പോൾ ഇത് കഴിക്കാൻ നല്ലതാണ്. നമ്മൾ ആ പുളിയും മധുരവും കൂടെ ഉള്ളത് കഴിക്കാൻ നല്ലതാണ്. അതേപോലെ തന്നെ ഇത് ജ്യൂസ് അടിച്ച് കുടിക്കാൻ നല്ലതാണ്. ജ്യൂസ് ഇതിനകത്ത് വിറ്റാമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്കിന്നൊക്കെ തിളങ്ങാനും യുവത്വം നിലനിർത്താനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. അവിടുത്തുകാരുണ്ടല്ലോ, അവിടുത്തുകാർ ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കും, അതേപോലെ തന്നെ വൈൻ ഉണ്ടാക്കും, പിന്നെ എന്താണ് ഉപ്പിലിട്ട് വയ്ക്കും, എന്താണ് ജ്യൂസ് ഉണ്ടാക്കും, ജാം ഉണ്ടാക്കും. അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾക്ക് അവർ ഈ ഒരു ഫ്രൂട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ എന്തായാലും ഞാൻ ഇതിന്റെ ഫ്രൂട്ട് ഒന്ന് എടുത്ത് ഇതിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.
ഇത് ശരിക്കും പഴുത്തിട്ടില്ല, ഇതൊരു പച്ച കളർ, അതേ യെല്ലോ ഷെയ്ഡ് ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് പുളിയായിരിക്കും. ഇതാണ് ഇതിൻ്റെ ഫ്രൂട്ട്. ശരിക്കും നമ്മൾ നമ്മുടെ മാംഗോസ്റ്റിൻ അല്ലെ ബറാബയൊക്കെ എടുക്കുന്നത് പോലെ തന്നെയാണ് ആ ഒരു ഫ്രൂട്ട് ഇരിക്കുന്നത്. ഒരു ഇത് ഭയങ്കര സോഫ്റ്റാണ്, ഇത് ഭയങ്കര ജെല്ലിയാണിത്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഫ്രൂട്ട്. ഞാൻ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. ഇത് പക്ഷേ ഇതിൻ്റെ അകത്തൊരു കുരുവുണ്ട്. അപ്പോൾ ആ കുരു നമുക്ക് കഴിക്കാൻ കൊള്ളത്തില്ല. ആ കുരു റിമൂവ് ചെയ്തിട്ടിട്ട് ഇത് കൊണ്ട് ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് നല്ല കുളിർമ, നല്ല തണുപ്പ് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് പുളി കാണും, ഇതിന് നല്ല പുളിയായിരിക്കും, കാരണം പച്ച ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പഴുത്തിട്ടില്ല ഇത്. അയ്യോ, നല്ല പുളിയാ. ഞാൻ കഴിച്ചതിന് നല്ല പുളിയായിരുന്നു കേട്ടോ, കാരണം അത് പച്ചയായിരുന്നു, പഴുത്തിട്ടേ ഇല്ലായിരുന്നു. അത്യാവശ്യം ആ ഒരു യെല്ലോ ഷെയ്ഡ് നല്ല കളർ വന്നെങ്കിൽ മാത്രമേ അതിന് ആ ഒരു മധുരവും കൂടെ കിട്ടുള്ളൂ. പക്ഷേ ഇതുകൊണ്ട് അവിടുത്തുകാർ പായസമൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ഇതൊക്കെ റിമൂവ് ചെയ്തിട്ട് ആ കുരു റിമൂവ് ചെയ്ത് ആ തൊലിയും കളഞ്ഞതിന് ശേഷം ആ ഒരു ജെല്ലി ടൈപ്പാണ്, നല്ല ജ്യൂസിയാണ് ആ സാധനം. അപ്പോൾ അത് അതിനകത്തേക്ക് ആ എസ് എക്സ്ട്രാക്ട് മാത്രം, ആ എസൻസ് മാത്രം ഇട്ടിട്ട് അവർ പായസമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇതുപോലുള്ള നിരവധി അനവധി ഫ്രൂട്ട് മരങ്ങൾ, വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സ് മരങ്ങൾ നമ്മുടെ മാംഗോ മെഡോസിൽ കാണാൻ പറ്റും. അപ്പം നമ്മൾ ഓരോന്നോരോന്നായിട്ട് പുറകെ പുറകെ പരിചയപ്പെടുത്താം നിങ്ങളെ. എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ ഫ്രൂട്ടിനെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം എന്തായാലും അടുത്തൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.